നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ സാംസ്കാരിക നായകർ എന്ന ഒരു വിഭാഗമുണ്ട്. നമുക്കറിയാം, പല കാര്യത്തിലും അവർ പ്രതികരിക്കാറുണ്ട്. എന്നാൽ പ്രതികരിക്കേണ്ട കാര്യത്തിൽ അവർ പ്രതികരിക്കാറുമില്ല. ഈ സാംസ്കാരിക നായകരിൽ ഒരു 80% മേലുള്ള ആളുകൾ CPM അഥവാ ഇടതുപക്ഷത്തിനോട് ചേർന്ന് നടക്കുന്നവരാണ്. നിങ്ങൾ എത്ര പേരത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നറിയില്ല. ഒരുപക്ഷെ അവർ വോട്ട് ചെയ്യുന്ന പാർട്ടി അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളൊക്കെ വേറെ ആയിരിക്കാം, അവരുടെ ആശയം വേറെ ആയിരിക്കാം. പക്ഷേ അവർ ഇടതുപക്ഷം എന്ന് നടിച്ചുകൊണ്ടാണ് നടക്കാറുള്ളത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ കൂടാരത്തിലാണ് അവർ ചെന്ന് കൂടാറുള്ളത്. ഇവരെയൊക്കെ വെച്ചിട്ട് ഇടത് സർക്കാർ എപ്പോഴൊക്കെ ഭരണത്തിൽ വരികയോ അപ്പോഴൊക്കെ നിരവധി സാംസ്കാരിക പരിപാടികൾ നടത്താറുണ്ട്. അതിനൊക്കെ ഈ സാംസ്കാരിക നായകരെയാണ്. അത് ഈ സിനിമാ രംഗത്തുള്ളവർ കാണും, നാടകരംഗത്തുള്ളവർ കാണും, എഴുത്തുകാരായിട്ടുള്ളവർ കാണും, കവികൾ കാണും, അങ്ങനെ ഒരു കൂട്ടരാണ്. ആ കൂട്ടരെയൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരം പരിപാടികളൊക്കെ നടത്തുന്നത്. ഇങ്ങനെ ഓരോ സാംസ്കാരിക പരിപാടികൾക്കും പിന്നിൽ നല്ല കാശടിച്ച് മാറ്റാനുള്ള പരിപാടിയുണ്ട്. എന്തുകൊണ്ടാണ് ഈ സാംസ്കാരിക നായകർ ഈ ഇടതുപക്ഷം ചേർന്ന് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്നാമത്തെ ഉദ്ദേശം സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇപ്പം തന്നെ രാജിവെക്കേണ്ടി വന്ന രഞ്ജിത്ത് എന്ന ആ സംവിധായകൻ, ആ തിരക്കഥാകൃത്ത്, ഈ കേരളത്തിലെ തന്നെ ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ സഹ സംവിധായകനും മറ്റുമൊക്കെ ആയിട്ടുള്ള ഒരാൾ നമ്മുടെ അപ്പം ഗോവിന്ദൻ്റെ മകനായിരുന്നു. അപ്പോൾ ഈ രാഷ്ട്രീയ ബന്ധവും രാഷ്ട്രീയ സ്വാധീനമൊക്കെ വെച്ചിട്ടായിരിക്കാം അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടിയത്. അതിന് മുന്നേ ഉണ്ടായിരുന്ന ആൾ കമാലുദ്ദീൻ എന്ന കമലായിരുന്നു. അങ്ങനെ ഈ സാംസ്കാരിക രംഗത്തുള്ള പലർക്കും ഇടത് സർക്കാരുകളൊക്കെ ആ അധികാരത്തിൽ വരുന്ന സമയത്ത് ഇതേപോലെ ഓരോ സ്ഥാനമാനങ്ങൾ കിട്ടാറുണ്ട്. അവർക്ക് ആ കാറും അതിൻ്റെ പദവിയും അതിനനുസരിച്ചുള്ള കിടിമണികളും മറ്റും എല്ലാം അവർക്ക് ലഭിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ ആശയമൊക്കെ പലതാണെങ്കിലും ഇവരെപ്പോഴും ഇടതുപക്ഷം ചേർന്ന് നിൽക്കാനാണ് താല്പര്യപ്പെടാറുള്ളത്. അതിൻ്റെ ഒരു കാരണം ഈ സ്ഥാനമാനങ്ങളാണെങ്കിൽ അടുത്ത കാരണമാണ് അതീവ നിഗൂഢം. അതാണ് യഥാർത്ഥത്തിൽ ഇവറ്റകളൊക്കെ ലക്ഷ്യം വെക്കുന്ന ഒരേ ഒരു കാര്യം. അതാണ്. അതായത് ഇവരിൽ ഒട്ടുമിക്കതും ഉഡായിപ്പിൻ്റെ അങ്ങേയറ്റത്തെ ആശാന്മാരാണ്. ഇവർക്കറിയാം എപ്പോഴെങ്കിലും ഇവരുടെ മുഖം മൂടി പൊളിയും, അല്ലെങ്കിൽ ഇവർ ജനങ്ങളുടെ മുന്നിൽ വെളിപ്പെടും. ആ സമയത്ത് ഇവർക്കൊരു കവചം വേണം, ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി, ഇവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വെട്ടുകിളി കൂട്ടം വേണം. അത് ഇടതുപക്ഷത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അവർ കാലാകാലങ്ങളായി ഈ പണി വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇവരെപ്പോഴെങ്കിലുമൊക്കെ പ്രതിരോധത്തിലാവുമ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മാധ്യമത്തിലുമൊക്കെ വന്നിട്ട് പ്രതിരോധം തീർക്കുമായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ ഈ പരിചയം വെച്ചിട്ട്. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ ഇടതുപക്ഷത്തിൻ്റെ പ്രതിരോധം, ഈ ഇടതുപക്ഷത്തിൻ്റെ പരിച തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. അതിലിവിടെയുള്ള പങ്ക് വളരെ പ്രധാനമാണ്. അവരാണ് ഈ പണി നല്ല വൃത്തിയായിട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്ന നിരവധി സാംസ്കാരിക നായകരുടെ കപട മുഖം മൂടി അവർ വലിച്ചു കീറി. അതിനുശേഷം ഇവറ്റകൾക്കൊന്നും വായിൽ നാക്ക് പോലുമില്ല എന്ന് നമുക്കറിയാം. അലൻസിയർ എന്ന് പറഞ്ഞ ആ നടൻ സിനിമാ നടനായിട്ട് വന്ന് അറിയപ്പെട്ട് തുടങ്ങിയ ആ സമയത്ത് അയാൾ കാണിച്ചു കൂട്ടിയ കോപ്രായത്തിന് കയ്യും കണക്കുമില്ല. ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നടന്ന ഏതെങ്കിലും കുഗ്രാമത്തിൽ നടക്കുന്ന കാര്യത്തിന് വരെ അദ്ദേഹം ഇവിടെ കിടന്നുകൊണ്ട് തുണിയില്ലാതെ പോലും അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. അടിവസ്ത്രം ഇട്ടുകൊണ്ട്, അതായത് അമേരിക്കയുടെ പതാകയുടെ നിറമുള്ള ആ ഡിസൈനുള്ള അടിവസ്ത്രം ഇട്ടുകൊണ്ട് അയാൾ ബസ്സിൽ കയറി പി പി ഊതുന്നു, പുറത്തിറങ്ങി അഭ്യാസം കാണിക്കുന്നു. പിന്നെ മറ്റൊരവസരത്തിൽ ഉത്തരേന്ത്യയിൽ ഏതോ കുഗ്രാമത്തിൽ നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സ്വയം കണ്ണ് മൂടിക്കെട്ടി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര അംഗമായിരുന്നു. പക്ഷേ ഒരു ദിവസം, പെട്ടെന്ന് ഒരു ദിവസം ഒരു നടി അയാൾക്കെതിരെ ഒരു ആരോപണമായിട്ട് വരുന്നു. ഇയാൾ അനുവാദം കൂടാതെ കട്ടിലേക്ക് കയറി കിടക്കും, തൻ്റെ കൂടെ കയറി കിടന്നിട്ടുണ്ട്, ബ്ലാങ്കിൻ്റെ അടി കൂടെ നൂണ്ട് കയറിയിട്ടുണ്ടെന്നുള്ളൊരു ആരോപണം വന്നതിന് ശേഷം സ്വിച്ച് ഇട്ടതുപോലായിരുന്നു അയാളുടെ അഭ്യാസങ്ങളെല്ലാം നേർന്നത്. ഇന്നിപ്പോൾ അയാളുടെ അണ്ണാക്കി കോലിട്ട് കുത്തിയാൽ പോലും അയാൾക്ക് ഒരു മറുപടിയില്ല, ഒരു പ്രതികരണ ശേഷിയുമില്ല. അതേപോലെ തന്നെ കമൽ എന്ന് പറഞ്ഞ ആ സംവിധായകൻ, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇപ്പോഴും മൂന്നാമത് തുടർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയെപ്പറ്റി നരാധമൻ എന്ന് വിളിച്ച ഒരു കിഴങ്ങനാണ് അയാൾ. അങ്ങനെ തന്നെ അയാളെ വിളിക്കണം, ഒരു കിഴങ്ങനാണ് അയാൾ. അയാൾ എന്തൊരു അംഗമായിരുന്നു. അയാൾക്കെതിരെ ഒരു നടി ഇതേപോലെ തന്നെ പീഡന ആരോപണം കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ സ്വിച്ച് ഇട്ടത് പോലെയാണ് അയാൾ നിന്ന്. ഇടതുപക്ഷം വിചാരിച്ചിട്ട് അത് പ്രതിരോധിക്കാനായില്ല. അയാളെ ശിക്ഷിച്ചോ ഇല്ലയോ എന്നത് വേറൊരു കാര്യം. പക്ഷേ അയാൾ അതുവരെ കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്നിരുന്ന അയാളുടെ സകല ഇമേജും അതോട് തകർത്ത് തരിപ്പണമാക്കി കൊടുത്തു സംഘികൾ. അങ്ങനെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നിരുന്ന ഓരോ കിഴങ്ങന്മാരായിട്ടുള്ള സാംസ്കാരിക നായകരായിരുന്നു ഇവരെല്ലാം. അവരൊക്കെ ഇടതുപക്ഷം തങ്ങളെ സംരക്ഷിച്ചോളും എന്ന ആ അമിത ആത്മവിശ്വാസത്തിലാണ് ഈ പോക്കൃത്തരമെല്ലാം കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഓരോ തവണ അവരെ പിടിക്കപ്പെടുമ്പോഴും അവർ സമൂഹത്തിൻ്റെ മുന്നിൽ അവരുടെ മുഖം മൂടി വലിച്ചു കീറി സംഖ്യകൾ അവരെ ഏറിൽ കയറ്റി കളഞ്ഞു. അതോടുകൂടി ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നാലും വലിയ രക്ഷയൊന്നുമില്ല എന്നുള്ള ഒരു ബോധ്യം ഇപ്പോഴത്തെ കപട ഈ സാംസ്കാരിക നായർക്ക് വന്നിട്ടുണ്ട്. ഒരു കേസിൽ അല്ലെങ്കിൽ ഒരു ആരോപണത്തിൽ വെളിപ്പെട്ടു പോയാൽ പിന്നെ ഇടതുപക്ഷത്ത് അല്ല, അവന്മാരുടെ അപ്പനപ്പന്മാർ വിചാരിച്ചാൽ പോലും അവരെ സംരക്ഷിക്കാൻ പറ്റില്ല എന്ന് ഇപ്പോൾ കേരള സമൂഹം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ഈ ഫ്രാഡുകളായിട്ടുള്ള ഇവറ്റകളെല്ലാം ആ ഒരു കൂടാരത്തിൽ പോയി ഒളിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇവരുടെ ചെയ്തികൾ എപ്പോഴെങ്കിലും പുറത്തു വന്ന് വരുമ്പോൾ ഇവർ തങ്ങളെ സംരക്ഷിക്കും എന്ന ആ ഒരു വിശ്വാസത്തിന്മേലായിരുന്നു. ആ വിശ്വാസം ഒന്നുമല്ല എന്നും ഇടതുപക്ഷത്തിൻ്റെ പ്രതിരോധവും ഇടതുപക്ഷത്തിൻ്റെ പരിചയം നിസ്സാരമായിട്ട് തങ്ങൾ തകർത്തിട്ടുണ്ട് എന്ന് ഇവിടുത്തെ സംഖ്യകൾ കാണിച്ചു കൊടുത്തു.
അതുകൊണ്ട് മാത്രമാണ് അതാ ഇപ്പോഴും ഈ വൈകിയ വേളയിൽ പോലും 4.5 വർഷത്തോളം മൂടിവെച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ആ റിപ്പോർട്ട് കാരണമല്ല ഇപ്പോൾ ഓരോരുത്തർ പുറത്തു വന്നിട്ട് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത് എന്നോർക്കുക. അവർ ചൂണ്ടിക്കാണിക്കുന്ന ഓരോ ആരോപണ വിധേയരായിട്ടുള്ള വ്യക്തികളെയും ഇന്ന് വലിച്ചു കീറാൻ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രത്യേക കൂട്ടരുണ്ടെന്നും അവരാണ് ഇവരുടെ ഈ വ്യാജമായിട്ടുള്ള ഈ നിർമ്മിതികളും അതേപോലെ തന്നെ ഇവരെ സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഈ വെട്ടുകിളിക്കൂട്ടം, അതായത് കമ്മിക്കൂട്ടങ്ങൾ എത്ര മുന്നിട്ട് വന്നാലും അത് പൊളിക്കാൻ കെൽപ്പുള്ള മറ്റൊരു കൂട്ടർ ഇവിടെ ഉണ്ടെന്ന് തെളിയിച്ചതിന് ശേഷമാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞ് തന്നെ ഇപ്പോൾ അവർ ആരോപണം ഉന്നയിക്കുന്നത്. അതിനെ തുടർന്ന് അവർക്ക് രാജിവെക്കേണ്ടി വരുന്നു എങ്കിൽ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ സംഘികളുടെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് എന്ന് കാണേണ്ടിയിരിക്കുന്നു. അതാണ് സത്യം. കാരണം മുൻപ് ഇവിടെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഉള്ളപ്പോഴും അവർ പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്, ഒരു പരസ്പര ധാരണയോടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇത്രയൊന്നും പ്രതിരോധമൊന്നും അവർക്ക് ആർക്കും അതിന് ആ സമയത്ത് ഏൽക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ അങ്ങനെയല്ല. ഒരാൾ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിനകത്ത് അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ അവൻ്റെ കാര്യം പിന്നെ കോഞ്ഞാട്ടയാണ്. അതിൻ്റെ തെളിവാണ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് അലൻസിയറും കമാലുദ്ദീനും ഇപ്പോൾ രഞ്ജിത്ത് പോലും. രഞ്ജിത്തിന് പോലുമൊന്നും രഞ്ജിത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷക്കാരന് പോലും വലിയ രീതിയിലൊന്നും വന്ന് പ്രതിരോധിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം പ്രതിരോധിച്ചാൽ അവൻ അടുത്ത നിമിഷം ഏറിൽ പോവും എന്ന ഉറപ്പ് കൊണ്ടാണ്. അങ്ങനെ ആ കപടമാരായിട്ടുള്ള ഇവിടുത്തെ സാംസ്കാരിക നായകർ അവർ എന്ത് വിചാരിച്ചാണോ ഇടതുപക്ഷത്തിൻ്റെ കൂടാരത്തിൽ പോയത്, ആ സംരക്ഷണം അവർക്ക് കിട്ടാത്ത ഒരവസ്ഥയിൽ അവരെത്തി. അതിനാൽ നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുക, നിങ്ങൾ എന്താണോ അതായിട്ടിരിക്കുക. അല്ലാതെ നിങ്ങളുടെ കള്ളത്തരം മറയ്ക്കാൻ വേണ്ടി ഇടത് കൂടാരത്തിൽ പോയാൽ നിങ്ങൾക്കൊരു തട്ടുകേട് വരുമ്പോൾ അവർ നിങ്ങളെ സംരക്ഷിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ആ വിചാരം വെറും തെറ്റിദ്ധാരണ മാത്രമാണ് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക.